Hello everyone, welcome back to SPJ Jewellery. ഏവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞിക്കുട്ടികൾക്ക് ആയുള്ള അടിപൊളി വളകൾ. കുട്ടികൾക്ക് വേണ്ടിയുള്ള ഏത് ഫംഗ്ഷനിൽ കൊടുക്കാൻ പറ്റുന്ന നല്ല പൊലിമയുള്ള ബ്യൂട്ടിഫുൾ അട്രാക്റ്റീവ് വളകളാണ്. ആര് കണ്ടാൽ എടുക്കാൻ കൊതിക്കുന്ന മോഡലിന്റെ വളകളാണ്. അവസാനം വരെ ശ്രദ്ധിച്ച് വീഡിയോ കാണുക. നിങ്ങൾക്ക് ഉറപ്പായി ഈ വളകൾ ഇഷ്ടപ്പെടും. സോ ഒരു ഒരു വള കാണിക്കാം, എല്ലാത്തിന്റെ വെയിറ്റും കാണിക്കാം. ഫസ്റ്റ് മോഡൽ നോക്കിക്കേ, ഇത് ട്രെൻഡിങ് മോഡലിന്റെ വളയാണ്. ഇതിന്റെ ഡിസൈൻ നോക്കിക്കേ. സോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ ജ്വല്ലറിയിൽ all type light weight ornaments available ആണ്. പണിക്കൂലി വളരെ കുറവാണ്. ഈ വളയുടെ വെയിറ്റ് നോക്കാം. ഇതിന്റെ വെയിറ്റ് 620 മില്ലിയാണ്. അടുത്തത് നോക്കിക്കേ, അതുപോലെ തന്നെ വേറെ ഡിസൈനിൽ വരുന്ന മോഡലിന്റെ വളയാണ്. ഇതിന്റെ ഡിസൈനും വളരെ അട്രാക്റ്റീവ് ആണ്. ഇതിന് മുന്നേ ഞങ്ങൾ ധാരാളം ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സിന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്തവർ ഉറപ്പായി കാണുക. സോ നിങ്ങൾ ഒരു പ്രാവശ്യം ഞങ്ങളുടെ ജ്വല്ലറി വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞങ്ങളുടെ പ്രത്യേകത. ഈ വളയുടെ വെയ്റ്റ് 1 ഗ്രാം 430 മില്ലിയാണ്. ഇന്നത്തെ വീഡിയോയിൽ 630 മില്ലി മുതൽ 4 ഗ്രാം വരെ തൂക്കത്തിൽ വരുന്ന വളകളുണ്ട്. ഈ വളയുടെ ഡിസൈൻ നോക്കിക്കേ, സിംപ്ലി വര പോലത്തെ മോഡലിന്റെ വളയാണ്. ബട്ട് നല്ല ലുക്കാണ്, ഇച്ചിരി പൊലിമ ഉണ്ട്. ഇതിന്റെ വെയിറ്റും നോക്കാം. ഈ വളയുടെ വെയിറ്റ് 1 ഗ്രാം 30 മില്ലി മാത്രമേ ഉള്ളൂ. അടുത്തത് മോഡൽ നോക്കാം. ഇത് നേരത്തെ നമ്മൾ കണ്ട മോഡൽ തന്നെയാണ്, ബട്ട് ഡിസൈനിന്റെ ഡിഫറൻസ് ഉള്ളൂ. സോ ഫ്രണ്ട്സ്, ഇതിന് മുന്നേ ഞങ്ങൾ കുഞ്ഞിക്കുട്ടികൾക്കായിട്ടുള്ള കമ്മൽ കളക്ഷൻസിന്റെ വീഡിയോസ്, പിന്നെ വളയുടെ വീഡിയോസ്, കുട്ടി മോതിരങ്ങളുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മാലയുടെ വീഡിയോസ് അതും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്തവർ ഉറപ്പായി കാണുക. ഞങ്ങൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡെയിലി നിങ്ങൾക്ക് പുതിയ പുതിയ ഓർണമെൻറ്റ്സിന്റെ വീഡിയോസ് കാണാൻ പറ്റും. നിങ്ങൾ ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായി സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇത് നല്ല ഭംഗിയുള്ള പൈപ്പ് വളകളാണ്. ഇതിന്റെ ഡിസൈൻ നോക്കിക്കേ. ഇത് ഡെയിലി ഇട്ടാലും ഒന്നും കംപ്ലൈൻറ്റ്സ് വരാത്ത മോഡലിന്റെ വളയാണ്. ഇതിന്റെ വെയിറ്റ് നോക്കാം. രണ്ട് വളയുടെ വെയിറ്റ് 5 ഗ്രാം 920 മില്ലിയാണ്. അടുത്തത് വെരി ബ്യൂട്ടിഫുൾ ഇച്ചിരി പൊലിമയുള്ള രണ്ട് വളകളാണ്. ഇതിന്റെ ഡിസൈൻ നോക്കിക്കേ, എന്തൊരു ഭംഗിയുണ്ട് കാണാൻ. ഇതിന്റെ വെയിറ്റും നോക്കാം. രണ്ട് വളയുടെ വെയിറ്റ് 4 ഗ്രാം 50 മില്ലിയാണ്. ഒരെണ്ണത്തിന്റെ വെയിറ്റ് നോക്കാം. ഒരു വളയുടെ വെയിറ്റ് 2 ഗ്രാം 30 മില്ലിയാണ്.
ഇതിൽ കാണുന്ന വളകൾ ജോഡിയായിട്ട് മാത്രമല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റായി വാങ്ങാൻ പറ്റും. ജോഡിയായിട്ട് വേണമെങ്കിൽ ജോഡിയായിട്ടും വാങ്ങാൻ പറ്റും. അടുത്ത ഡിസൈൻ നോക്കിക്കേ. ഇതിന്റെ വെയിറ്റ് 3 ഗ്രാം 50 മില്ലിയാണ്. പിന്നെ രണ്ട് വളയുടെ വെയിറ്റ് നോക്കാം. രണ്ട് വളയുടെ വെയിറ്റ് 6 ഗ്രാം 40 മില്ലിയാണ്. അടുത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുന്ന മോഡലിന്റെ വളയാണ്. ഇതിന്റെ ഡിസൈനും നോക്കിക്കേ. ഇത് നല്ല സ്ട്രോങ്, ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലിന്റെ ലോങ് ലാസ്റ്റിംഗ് വളയാണ്. ഈ വളയുടെ വെയിറ്റ് നോക്കാം. ഇതിന്റെ വെയിറ്റ് 4 ഗ്രാം 20 മില്ലിയാണ്. അടുത്തത് നോക്കിക്കേ. അതുപോലെ തന്നെ നല്ല പൊലിമയുള്ള നല്ല കട്ടിയുള്ള വളയാണ്. ബട്ട് ഇതിന്റെ ഡിസൈൻ വേറാണ്. അടുത്ത ഡിസൈൻ കാണിക്കാം. സോ നിങ്ങൾക്ക് ഈ വള കളക്ഷൻസ് ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ പറയുന്ന ഡിസൈനിന്റെ, നിങ്ങൾ പറയുന്ന തൂക്കത്തിൽ, നിങ്ങൾ പറയുന്ന അളവിന്റെ വളകൾ ഞങ്ങൾ ചെയ്തു തരും. അപ്പോൾ സ്ഥലം മറക്കണ്ട, കാർത്തിയാനി ദേവി ക്ഷേത്രത്തിൽ തെക്കുവശം, AC road, Cherthala. If you like this video, please subscribe our channel and share videos. Thank you for watching.